നമസ്കാരം. ഇന്ന് കണ്ട ഒരു മാപ്ര അശ്ലീലതയുണ്ട്. അശ്ലീലത എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പൊങ്ങച്ചക്കാരനും ഒരു അല്പനുമാണ് 24-ലെ ശ്രീകണ്ഠൻ നായർ എന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു വലിയ ബിഗ് ബ്രേക്കിംഗ് കണ്ടില്ലേ? SKN Abdul റഹീമിന്റെ വീട്ടിൽ. ആര് SKN? ഇവിടുത്തെ ഒരു മാപ്ര, മുതിർന്ന മാപ്ര. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലുമാണോ? അബ്ദുൾ റഹീം എന്ന വ്യക്തിക്ക് 34 കോടി രൂപ സമ്പാദിക്കാൻ അല്ലെങ്കിൽ അത് കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ച സന്ദർഭത്തിൽ ഈ SKN അതുവഴിയൊന്നും വഴി നടന്നില്ലല്ലോ, അങ്ങോട്ടൊന്നും പോണ്ടായിരുന്നല്ലോ. ഇപ്പോ ആ വാർത്തയ്ക്ക് വലിയ മാർക്കറ്റ് ഉണ്ടെന്ന് കണ്ടപ്പോ ആ മുതിർന്ന മാപ്ര തന്നെ കോലുമായിട്ട് ആ പാവപ്പെട്ട ഉമ്മയുടെ അടുത്ത് പോയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ വാർത്താ കച്ചവടം നടത്താണോ? നാണക്കേടല്ലേ? ഒരു പ്രതികരണം ഷൂട്ട് ചെയ്ത് കൊടുക്കാം. ഇല്ല, അവിടെ ചെല്ലുന്നു, ലൈവായിട്ട് അബ്ദുൾ റഹീമിനെ വിളിക്കുന്നു. ഞാൻ SKN ആണ്, sreekantan nair അറിയോ? പിന്നെ അവിടെ 18 വർഷം ജയിലിൽ കിടക്കുന്ന ആൾക്ക് sreekantan nair അറിയോ എന്ന്? അത്രമാത്രം ജയിലിൽ വരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണല്ലോ. ഇങ്ങനെയൊക്കെ ഒരു പൊങ്ങച്ചക്കാരനെ ഈ നാട്ടിൽ കണ്ടിട്ടില്ല. ഒരു കുറച്ചൊക്കെ നാണവും മാനവും ഒക്കെ വേണ്ടേ? ഒരു വീട്ടിൽ പോയിരുന്നിട്ട് ഞാൻ എന്തോ സംഭവമാണെന്നുള്ള നിലയ്ക്ക് ആ പറയുന്ന വ്യക്തി, അതായത് ആ ഫോണിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയുടെ അടുത്ത് ചെല്ലുക, അവർ ഒരക്ഷരം പറയാൻ സമ്മതിക്കാതെ കണ കൊണ കണ കൊണ എന്തെങ്കിലുമൊക്കെ ഇരുന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ഈ sreekantan nair. ഒരു അരോചകൻ എന്ന് വേണമെങ്കിൽ പറയാം. കാര്യം പലപ്പോഴും അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾ കണ്ടാൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. എതിർഭാഗത്തിരിക്കുന്ന ആളെ ഒരു വക വർത്തമാനം പറയാൻ സമ്മതിക്കും, ഇയാള് ചുമ്മാ ഇരുന്ന് കൊണ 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 ആക്കിക്കൊണ്ടിരിക്കും. ഇന്നും അവിടെ കണ്ടു. ആ വീട്ടിൽ പോയതിനു ശേഷം ആ ഉമ്മയോട് പറയാണ്, ഇനി മകനെ ഈ വീട്ടിലെത്തിച്ചിട്ടേ 24 പോവുള്ളൂ. കാര്യം അത് മുഴുവൻ കച്ചവടമാക്കി എന്റെ പോക്കറ്റിൽ പൈസ ഉണ്ടാക്കിയിട്ടേ ഈ ഞാൻ ഇവിടെ നിന്ന് പോകത്തുള്ളൂ. അല്ലാതെ നന്മയുടെ ഉദ്ദേശമൊന്നും അല്ലായിരുന്നല്ലോ. 24 എന്താണ് ഇവർക്ക് വേണ്ടി സംഭാവന ചെയ്തത്? അതല്ലേ ചെയ്യേണ്ടത്? ഒരു വലിയ സങ്കീർണമായ ഒരു ഘട്ടത്തിൽ 24 ഒരു വാർത്ത എങ്ങാനും കൊടുത്തിട്ടുണ്ടാകാം, അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്തില്ലല്ലോ. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വലിയ സംഭവം സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നപ്പോ അതിന് വല്ലാത്ത വ്യൂവർഷിപ്പ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോ പയ്യ ആ ഒഴുക്കിനനുസരിച്ച് അങ്ങ് ചാടി, ഇതേ ചെയ്തുള്ളൂ. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ക്യാപ്ഷൻ അടിച്ചു കൊടുത്തിരിക്കുകയാണ് SKN Abdul റഹീമിന്റെ വീട്ടിൽ. SKN എന്നൊക്കെ പറഞ്ഞ ഈ നാട്ടിൽ എന്തോ മഹത് സംഭവമാണെന്ന് സ്വയം ഒരു ചാനൽ ഉണ്ടാക്കി വെച്ചിട്ട് അതിനകത്തൂടെ എഴുതി അങ്ങ് പ്രചരിപ്പിക്കുകയാണ്. ഇങ്ങനെ ബ്രേക്കിംഗ് അടിച്ചോളാം, ഞാൻ അവിടെ എത്തുമ്പോൾ എന്നെ മാർക്കറ്റ് ചെയ്യണം, ഞാനെന്ന സ്വയം പൊങ്ങിക്ക് ഒരു ആത്മരതി ഉണ്ടാകുന്ന രീതിയിലുള്ള ഈ പ്രവർത്തനമൊക്കെ കാണിക്കാൻ നാണമില്ലല്ലോ എന്നാണ് മുതിർന്ന മാപ്ര എന്നാണ് പറയുന്നത്. ഇത് ഈ മാപ്രയ്ക്ക് മാത്രമല്ല, കേരളത്തിലെ മുതിർന്ന മാപ്രകളിലും മെജോറിറ്റി ആൾക്കാരിൽ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ കുഴപ്പമാണ് ഞാനൊരു സംഭവമാണെന്ന് സ്വയം ചിന്തിച്ച് നടക്കുന്ന. അന്നത്തെ കാലഘട്ടത്തിൽ മത്സരിക്കാൻ ഒരു കാര്യം ഈ SKN കിട്ടിയിരിക്കുന്ന അവസരം, അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർക്കൊക്കെ കിട്ടിയിരിക്കുന്ന അവസരം എന്ന് പറഞ്ഞാൽ ഈ ക്യാമറയുടെ മുന്നിൽ അന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളോളം കഴിവില്ലാത്തവർ ഈ നാട്ടിൽ ഇല്ലാത്തത് കൊണ്ടല്ല, നിങ്ങൾക്കൊരു അവസരം കിട്ടിയത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ ഇത്തരത്തിലുള്ള ഒരു വെപ്രാളം പിടിച്ച ഒരു മനുഷ്യനെ, അതായത് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ഇങ്ങനെ ചുമ്മാ ചറപറ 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 വർത്തമാനം പറയുന്നതല്ല ഒരു ഇന്റർവ്യൂവർ പോലും ചെയ്യേണ്ട ഒരു കാര്യം. മുന്നിലിരിക്കുന്ന വ്യക്തിക്ക് സംസാരിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ ബാക്കിയുള്ള ചാനലിലുള്ളവരെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേ. പിന്നെ നിങ്ങൾ കുറെ കാര്യങ്ങളിൽ ഒരു വ്യത്യസ്തത സൃഷ്ടിച്ചത് കൊണ്ട് നിങ്ങൾക്കൊരു സ്പേസ് കിട്ടി. അതിനപ്പുറത്തേക്ക് ഞാനാണ് സർവകലാ വല്ലഭൻ എന്നുള്ള രീതിയിലൊക്കെ ഒരു സ്വയം പൊങ്ങിയായിട്ട് അദ്ദേഹത്തിന്റെ പല സംഭാഷണങ്ങളും കേട്ട ഇടങ്ങളിലെല്ലാം ബോധ്യപ്പെട്ടിട്ടുള്ളത് ഒരു 9 on 6 സ്വയം പൊങ്ങിയാണ്. സ്വന്തമായിട്ട് ഇങ്ങനെ പുകഴ്ത്തി പറയുന്ന പ്രസംഗങ്ങൾ, സ്വന്തമായിട്ട് വലിയ സംഭവമാണെന്ന് ഒരു ചാനലിലൂടെ എഴുതി കാണിപ്പിക്കാൻ പറയുന്ന ആ മനോഭാവം കണ്ടിട്ട് ഇയാളെ പോലുള്ളവരൊക്കെ ചില വാർത്തകൾ കിട്ടുമ്പോൾ അതിന്റെ മനുഷ്യത്വത്തെ എങ്ങനെയൊക്കെ കച്ചവടവൽക്കരിക്കാൻ പറ്റുമെന്നുള്ളതിന്റെ ഒരു യഥാർത്ഥ ഉദാഹരണമാണിത്. അല്ലാതെ അവരോട് വല്ലാത്ത ഒരു മാനസിക അടുപ്പമുള്ളത് കൊണ്ടൊന്നും അല്ല ഇറങ്ങി ഓടി ചെന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി മാർക്കറ്റ് കിട്ടും, എന്റെ ചാനലിന് കുറച്ചുകൂടി റീച്ച് കിട്ടും, ആ റീച്ചിലൂടെ എനിക്ക് കുറച്ച് പൈസ അടിച്ചെടുക്കാം എന്നുള്ളതിനപ്പുറം ഈ കാണിക്കുന്നതെല്ലാം വെറും ഷോയാണ്. കാര്യം ഈ ക്യാമറകളുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ ഷോ ഓഫ് കാണിക്കുന്നവരുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ വിശ്വഗുരുവിനെ കണ്ടിട്ടില്ലേ, എന്താണ് പ്രധാന അതേപോലെ പബ്ലിസിറ്റി ആയുധം? ഇതൊക്കെ തന്നെയാണ്. അപ്പൊ തിരിച്ചു ചോദിക്കും, നീ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ചോദ്യം. നമ്മൾ ഇങ്ങനെ ഒരു മൂളത്തരം ഒരിടത്തും പോയി കാണിക്കത്തൊന്നുമില്ല. അതായത് ഒരു വാർത്ത എടുക്കാൻ പോവുകയാണെങ്കിൽ ഷൂട്ട് ചെയ്ത് കാണിക്ക്, ലൈവായിട്ട് ഫോൺ വിളിക്കുക, ഇനി ലൗഡ് സ്പീക്കർ ഇട്, ലൗഡ് സ്പീക്കർ ഇട്, അത് നാട്ടുകാരെ കേൾപ്പിക്കട്ടെ. ഒരാൾക്ക് വ്യക്തിയോടുള്ള താല്പര്യമാണെങ്കിൽ സംസാരിച്ചതിന് ശേഷം വിശദീകരിച്ചാൽ മതിയാവും. അതുപോലും വാർത്താ കച്ചവടം ചെയ്യുന്ന ഇത്തരം നാറിയ പ്രവർത്തനങ്ങളെയൊക്കെ നിങ്ങളുടെ മഹത്തരമായ മാപ്രാ പ്രവർത്തനമാണെന്ന് പറഞ്ഞാൽ അതൊക്കെ അങ്ങ് sreekantan nairുടെ 24 ചാനലിൽ പോയി പറഞ്ഞാൽ മതി. നാട്ടുകാർക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വല്ലാത്ത അരോചകമാണ് ഇതൊക്കെ സൃഷ്ടിക്കുന്നതെന്ന് പറയേണ്ടി വരികയാണ്. പിന്നെ പലരും ഈ സ്വയം ഇങ്ങനെ ഒരു അസഹിഷ്ണുത ഉണ്ടാകുമ്പോൾ പോലും ഈ ചാനൽ മാറ്റാനായിട്ട് റിമോട്ട് കൈവശമുള്ളത് കൊണ്ട് ആ കലിപ്പ് അതിൽ മാറ്റി തീർക്കുന്നതേ ഉള്ളൂ. കരുതരുത് ഞാൻ എന്തോ മഹത്തായിട്ട് അല്ലെങ്കിൽ എന്നെ ഭയങ്കര സംഭവമായിട്ട് കാണുന്നുണ്ടായിരിക്കുന്നു. ഇതേ മനോഭാവം ഉള്ളവർക്ക് ചിലപ്പോ വലിയ സംഭവമായിരിക്കും, അല്ലാത്തവർക്ക് തോന്നും എന്തൊരു അരോചകൻ, അത്ര മാത്രം തന്നെ.